പ്രായം കഴിഞ്ഞില്ല, വലിയ മൂത്ത
ചെറിയ തണുപ്പുള്ളൊരു കാലം. രാവിലെ എഴുന്നേറ്റിട്ട് നമ്മളെ സുഹൃത്തുക്കളെയും കൂട്ടിയൊരു ബൈക്ക് പോവാണ്. അപ്പോൾ സാധാരണ നടന്നിട്ടാണ് പോകല് പള്ളിക്ക്. പോകാനുള്ള കൊണ്ട് വണ്ടി എടുത്തിട്ട് പോവാണ്. അധിക ദൂരമൊന്നുമില്ല, പള്ളിക്ക് അടുത്ത് തന്നെയാണ്. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. രാവിലെ നടത്തമോ നടത്തം കുറയുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങളാവുക. നടത്തം വണ്ടി തന്നെ ആകുമ്പോൾ നടത്തം പൊതുവേ കുറയും. രാവിലെ ഈ പള്ളിക്ക് പോകുന്നതും തിരിച്ചു വരുന്നുള്ള നടത്തമാണ് കാര്യമായിട്ടുണ്ടാവുക. സുബഹി വളരെ ലേറ്റായിട്ടാണല്ലോ, അഞ്ചേ മുക്കാലൊക്കെ ബാങ്ക് കൊടുക്കുമ്പോൾ ആറേ പത്തൊക്കെ നിസ്കാരം തുടങ്ങുന്നു. നമ്മൾ ചായ കുടിക്കാൻ പോകട്ടെ രാവിലെ തന്നെ.
السلام عليكم يا بيبي،
വലൈക്കും അസ്സലാം.
كيفك؟ كويس؟
كويس.
ബാക്കിയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, അൻസാരിയുടെ അൻസാരി
ഇന്ന് പോയില്ലേ?
ആബി, അൻസാർ, ഞാൻ, നജ്ക, ഞങ്ങൾ നാലാളാണ് പോകുന്നത്.
അൻസാരി ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു.
ജിദ്ദയിലെ അസീസിയ ഭാഗത്തേക്കാണ് കേട്ടോ പോകുന്നത്.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
നേരത്തെ ഞാൻ ഹോട്ടൽ തുറക്കാത്തതുകൊണ്ട് പാർക്കിലേക്ക് വിട്ടു.
പ്രായം കഴിഞ്ഞില്ല, വലിയ മൂത്ത പയ്യൻ.
അങ്ങനെ കുറച്ച് സമയം പാർക്കിലൂടെ ഒന്ന് റൗണ്ട് ചെയ്തു. അവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായി പച്ച ക്ലബ്, അവരോടൊന്ന് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് സമയമായപ്പം പിന്നെ ഹോട്ടൽ ഓപ്പണായി. ചെന്നൈ ദർബാറിലാണ് നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ട് സെറ്റ് ഭൂരി ഓർഡർ ചെയ്തു, രണ്ട് സെറ്റ് ദോശയും ഒരു സെറ്റ് മസാല ദോശയും ഓർഡർ ചെയ്തു.
ചെറിയ പൈസ എടുത്ത് കുത്തറ എത്ര സമയം ഓണാക്കി കുത്താൻ. അയ്യോ, കേറി. ഉം. ഇത് വേണ്ട, ഇജ്ജ് കഴിക്കണതാ ഞമ്മക്കിഷ്ടം. ഒരു കുറുമ.
ഭക്ഷണം കുഴപ്പമില്ല, നല്ല ഭക്ഷണം.
കൂടെയുള്ള ആളുകളൊക്കെ തന്നെ ഒന്ന് രണ്ട് പേര് തീരെ ലീവില്ലാത്ത ആൾക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ തുച്ഛമായ ലീവുകളുണ്ടാവുക. ഒന്നെങ്കിൽ ഏതെങ്കിലും രണ്ട് പെരുന്നാളുകൾ മാത്രം, അത്രത്തോളം ലീവുണ്ടാവും. ഇന്ന് തന്നെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആയിട്ടും രാവിലെ ചെറിയൊരു സമയം ഇതിനായിട്ട് ഞങ്ങൾ കണ്ടെത്തി. കാരണം രാവിലെ നമ്മൾ പലരും രാവിലെ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ വേഗം നേരെ വണ്ടി എടുത്ത് വിട്ടു. ഇതൊക്കെ ഒരു ആംബിയൻസാണ്. സുഹൃത്തുക്കളെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക, റിലാക്സ് കിട്ടും. നമ്മൾ ജോലി ചെയ്യുന്നതിലൊക്കെ നമുക്ക് നല്ല റിലാക്സ് കിട്ടും. മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവും. ടെൻഷനുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് റിലാക്സ് കിട്ടും. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് പുറത്ത് പോവുക, സുഹൃത്തുക്കളുടെ കൂടെ യാത്ര ചെയ്യുക, ചെറിയ ചെറുതെന്തെങ്കിലും ഒന്ന് കഴിക്കുകയും കാര്യങ്ങളൊക്കെ കുറേ കുറേ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം നമ്മുടെ മൈൻഡുകളൊക്കെ ഫ്രീ ആവും. അപ്പോൾ ഓക്കെ, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.